വീണ്ടും താടി വളർത്തിയിട്ടുണ്ട്. ഒരു എം പി, തൃശ്ശൂരിൽ നിന്ന് ജയിപ്പിച്ചു വിട്ട എം പി ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഒരുപാട് തമാശകൾ കാണിച്ചു. ഇപ്പം അടുത്ത തമാശ വന്നിരിക്കുകയാണ്, വീണ്ടും താടി. ഈ താടി എന്ന് പറഞ്ഞാൽ രോമമാണല്ലോ. അപ്പൊ വീണ്ടും രോമം മുളപ്പിക്കാനുള്ള പരിപാടിയാണ്. അതിന് തമിഴ്നാട് വെർഷനുണ്ട്, അതാണ് ഇവിടെ പറയേണ്ടത്. അത് നിങ്ങൾ പറഞ്ഞോ, മറ്റേ വീണ്ടും അതന്നെ. അതൊക്കെയാണ് വലിയ വാർത്തകൾ. വയനാട് ദുരിതാശ്വാസം അഞ്ചിൻ്റെ പൈസ കിട്ടിയിട്ടില്ല, അഞ്ച് മാസമായി. അതേ സമയത്ത് തമിഴ്നാട് നാല് ദിവസമായിട്ട് ഫിഞ്ചാൽ കൊടുങ്കാറ്റുണ്ടായിട്ട് ആയിരം കോടി രൂപ കൊടുത്തു കഴിഞ്ഞു. നാണമുണ്ടോടോ ചെമ്പുകോഴി, തനിക്ക് നാണമുണ്ടോടോ? ആ എന്തിനാ അയാളെ ചോദിക്കുന്നല്ലേ, നാണമുണ്ടോടാ തൃശ്ശൂക്കാരെ, നാണമുണ്ടോടാ തൃശ്ശൂക്കാരെ? ഏ ഹൈ, അപ്പൊ ഞാനും തൃശ്ശൂക്കാരനല്ലേ? അല്ല, എനിക്കിപ്പോ തൃശ്ശൂരായിട്ട് യാതൊരു ബന്ധമില്ല, ഞാൻ തമിഴ്നാട്ടുകാരനാ. വീണ്ടും രോമം, വീണ്ടും അതെ വീണ്ടും രോമം. തൃശ്ശൂർ എം പിക്ക് തൃശ്ശൂർ എം പിക്ക് നമ്മളോടൊക്കെ പറയാനുള്ള വാർത്ത ഇതൊക്കെയാ. ആദ്യം പറഞ്ഞിരുന്ന വാർത്ത എന്താ? അവിടെ എയർപോർട്ട് പണിയും, തൃശ്ശൂർ വടക്കുന്നാഥ മൈതാനിയിൽ തുറമുഖം ഉണ്ടാക്കും. അല്ല തുറമുഖം അല്ല, എന്തായാലും പറയുക, മറ്റേ മേലെ കൂടെ വരുന്ന തീവണ്ടി മെട്രോ ഉണ്ടാക്കും, പുത്തമ്പള്ളിയിൽ നിന്ന് തുരങ്കം ഉണ്ടാകും, വേളാങ്കണ്ണി വരെ റെയിൽവേ സ്റ്റേഷൻ വിമാനത്താവളാക്കും. ഇപ്പൊ പറയണു ഞാൻ രോമം വളർത്തും, രോമം വെട്ടിയതാണ്, അനുവാദം കിട്ടാതെ വന്നപ്പോൾ രോമം വെട്ടി, ഇപ്പൊ അനുവാദം കിട്ടി വീണ്ടും രോമം വളർത്തുന്നു, ഇനി ഞാൻ രോമം വളർത്തും, രോമം വളർത്തിയിട്ട് സിനിമയിൽ അഭിനയിക്കും. നാണമുണ്ടോടാ, നാണമുണ്ടോടാ തൃശ്ശൂക്കാരെ? ഏ ഇങ്ങനൊരു സാധനത്തെ ജയിപ്പിച്ച് വിടുന്ന പറഞ്ഞു വിട്ടിട്ട് ഇനി നിങ്ങൾക്ക് എന്താ ചെയ്യാനുള്ളത്? അതൊന്ന് ചിന്തിക്കുക കേട്ടോ. ഇനി ഇങ്ങനൊരു ചരക്ക് തൃശ്ശൂർക്ക് തിരിച്ചു വന്നാൽ ഇപ്പൊ പൂരം വരാൻ പോവുക. ഈ ചെമ്പുകോഴി എന്താ പറഞ്ഞേ? പൂരം ഞാൻ നടത്തും. ശക്തൻ തമ്പുരാന്റെ ആസനത്തിലുള്ള ഒരു ശ്മശ്രൂവിന്റെ വിലയില്ലാത്ത ഒരുത്തന ഒരു ട്രഡീഷൻ ഇല്ല. അവനാണ് ശക്തൻ തമ്പുരാനെയാണ് വെല്ലുവിളിച്ചത്. അതിൻ്റെ ഒപ്പം നിൽക്കാൻ വേണ്ടിയിട്ട് തിരുവമ്പാടി കൂട്ടത്തിലുണ്ടായിരുന്നത് കേൾക്കുന്നുണ്ട് നാണം കെട്ടവര്. അതിൻ്റെ പ്രസിഡന്റ് ജയിലില്ല, വെളിയിൽ വന്നിട്ടുണ്ടോ എന്നറിയില്ല, വന്നിട്ടുണ്ടോ, ജാമ്യത്തിൽ വന്നിട്ടുണ്ടായിരിക്കും. ഇപ്പൊ നല്ല കൂട്ടാണല്ലോ.
ഏതായാലും ഇപ്പോൾ വലിയ വാർത്തയാണ്, തൃശ്ശൂർ എം പിയിൽ നിന്ന് വരുന്ന വലിയ വാർത്തയാണ്, ഞാനിതാ രോമം വളർത്താൻ പോകുന്നു. വീണ്ടും ഒറ്റക്കൊമ്പനായിട്ട് വെള്ളിത്തിരയിലേക്ക്. ചെമ്പുകോഴിക്ക് സിനിമയിൽ അഭിനയിക്കാൻ ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ പച്ചക്കൊടി. അവർ ചില കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ആ ഒരു മോഹവും വെച്ച് ഈ ഒരു ലാവണത്തിൽ പെരുമാറിയിട്ട് എന്താ കാര്യം? ആയതുകൊണ്ട് തന്നെ മിക്കവാറും ഇയാളെ പരിപൂർണ സിനിമാക്കാരനായിട്ട് വിടാനുള്ള സാധ്യതയാണ് കാണുന്നത്. സിനിമയിൽ വന്നാൽ അയാൾക്ക് അവിടെ എന്ത് തണ്ടിയെക്കൊലയാണ് അവിടെ എടുത്തു വെച്ചിട്ടുള്ളതെന്ന് അത് നാട്ടുകാർ തെളിയിക്കേണ്ട കാര്യമാണത്, അത് കേരളീയർ തെളിയിക്കേണ്ട കാര്യമാണത്. എനിക്ക് മനസ്സിലാവുന്നത് പുതിയ പിള്ളേർ, നല്ല മണിമണി പോലെയുള്ള പിള്ളേർ വന്നിട്ടുണ്ട് ഇവിടെ. അതിൻ്റെ ഇടയിൽ ഇവൻ വന്നിട്ട് എന്തു ചെയ്യുന്ന എനിക്കറിയില്ല. കേന്ദ്രമന്ത്രി സഹമന്ത്രിയാണെങ്കിലും മന്ത്രി എന്ന് പറഞ്ഞ് അടക്കാമല്ലോ, എവിടെയായാലും പോലീസ് സല്യൂട്ട് ചെയ്യുമല്ലോ. അതും പോയിട്ട് സിനിമയിൽ വന്ന് എല്ലാം കഴിഞ്ഞു. രണ്ട് വലിയ കങ്കാളങ്ങൾ പോലും ഒരുമിച്ചിരുന്ന് കടുംവെട്ട് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അവസാനമുള്ളത് മുഴുവൻ തൊലി ഉരിഞ്ഞോടുത്തെടുത്തോണ്ടിരിക്കുകയാണ്. മറ്റേ വിറ്റഴിക്കൽ വിൽപ്പന, പഴയ സിനിമകൾ അതുപോലെ ചെത്തി മിനുക്കി അതിൻ്റെ ഹെഡ് നോക്കി മാറ്റി അത് മാറ്റി കൂടുതൽ മ്യൂസിയം കൊടുത്താൽ എന്താണെന്നറിയില്ല, അത് പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുക, ബാക്കിയിൽ കൂടി പോരട്ടെ എന്നുള്ള അർത്ഥത്തിൽ. ആ സാഹചര്യത്തിലാണ് ഇയാളിപ്പോൾ താടി മടത്തി ഒറ്റക്കൊമ്പനായിട്ട് അഭിനയിക്കാൻ വരുന്നത്. ഏതായാലും സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി കരഞ്ഞ് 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 അവസാനം നീ പോയിട്ട് എന്ത് പണ്ടാരടങ്ങും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് എം പി ആയിട്ട് വിജയിപ്പിച്ച് അവിടേക്ക് വിട്ടത് എന്തിനാണെന്ന് അവർക്കറിയാമല്ലോ. പത്ത് വർഷമായിട്ട് അധികാരത്തിലിരിക്കുന്ന മറ്റേ നരേന്ദ്രമോദിക്ക് അറിയില്ലേ ഇയാളുടെ അസുഖം എന്താണെന്ന്? ഷാ അമിത്ഷായ്ക്ക് അറിയില്ലേ ഇയാളുടെ അസുഖം എന്താണെന്ന്? ആയതുകൊണ്ട് തന്നെ മനസ്സ് സിനിമയിലും ശരീരം കൊണ്ട് വെറുതെ പ്രദർശിപ്പിക്കുക ഇടയ്ക്കിടയ്ക്ക് ഡൽഹിയിൽ. അതുകൊണ്ട് കാര്യമില്ല. അയാളുടെ മുമ്പിൽ ജനങ്ങളില്ല, അയാളുടെ മുമ്പിൽ സമൂഹമില്ല. കിട്ടിയ എം പി എന്ന് ബോർഡ് വെക്കാൻ കിട്ടിയ അവസരം അതും അയാളുടെ ഭാര്യയും അയാളുടെ മക്കളും എല്ലാം കൂടിയിട്ട് സെലിബ്രേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്, കിടന്ന് കറങ്ങുകയാണ് ചെയ്യുന്നത്. കേരളത്തിലെ ബി ജെ പിക്കാർക്ക് വല്ല ഗുണമുണ്ടോ? അവർക്ക് തള്ളിപ്പറയാൻ പറ്റൂ? എന്തെങ്കിലും പറഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമായിട്ട് കേന്ദ്രത്തിൽ നിന്നും എല്ലായിടത്തും എന്തെങ്കിലും ഭർസനം ഏറ്റു വാങ്ങേണ്ടി വന്നാലോ? അതുകൊണ്ട് അവരൊന്നും പറയുന്നില്ല. എന്തായാലും വളരെ നാളത്തെ കാത്തിരിപ്പ് കാത്തിരുന്ന് കാത്തിരുന്ന് അവസാനം നേതൃത്വം താൻ പോയി എന്താ അഭിനയിക്കുക, എന്ത് വേണേ ആയിക്കോ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആയതോടുകൂടി ഈ ചെപ്പ് കോഴി വീണ്ടും ഒറ്റക്കൊമ്പനായിട്ട് അഭിനയിക്കാൻ വേണ്ടി രോമം വളർത്താൻ തുടങ്ങിയിട്ടുമുണ്ട്. ഒരു മാസം മുമ്പ് അയാള് രോമം എടുത്ത് കളഞ്ഞ രോമച്ചാര്.
കാരണം ഇനി സിനിമയിൽ അഭിനയിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന് അയാൾക്ക് തോന്നിപ്പോയത് കൊണ്ട്. ഇനിയിപ്പോൾ സിനിമയിൽ ഈ സിനിമ മറ്റേ ഒറ്റക്കൊമ്പൻ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് അതിൽ കുറുവ കുറുവാ എന്തായാലും പറയാ കുറുവാക്കാരനോ ജോസ് എന്നയാൾ, ഇയാളുടെ വീട്ടിൽ ഞാൻ പോയിട്ടുള്ളതാണ്. അത് പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പുള്ള ചരിത്രമാണ്. അയാളുടെ വീടിനകത്ത് പോയിട്ട് ഒരു ദിവസം അവിടെ അന്തി ഉറങ്ങിയിട്ടുള്ളതാണ് ഞാനവിടെ. അയാളുടെ കഥയാണ് പറയാൻ പോകുന്നത്. അയാൾക്ക് താടിയില്ല. അപ്പം എന്താണ് ഈ താടി വെച്ചിട്ടുള്ള പരിപാടി എന്നറിയില്ല. പലപ്പോഴും ഒരു ലുക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ കാര്യം മനസ്സിലാക്കണം, നല്ല നടന്മാർക്ക് താടിയിടുന്ന ആവശ്യമില്ല. മർലം ബ്രാൻഡോ അയാൾ ഗോഡ് ഫാദറിൽ അഭിനയിക്കുന്ന സമയത്താണ് മുഖത്ത് നമുക്ക് നോക്കിയിരിക്കാൻ പറ്റില്ല, ഒരു താടിയുണ്ടായിരുന്നില്ല. എന്തിനാ നമ്മുടെ ഫഹദ് ഫാസിൽ ഇന്ന് എവിടെ വന്നാലും അയാൾ തമിഴ്നാട്ടിൽ വന്നാലും തെലുങ്കിൽ വന്നാലും കേരളത്തിലും കയ്യടിയോടുകൂടി കയ്യടിയാണ്. ഇപ്പൊ പുഷ്പ ടു വന്നിട്ടുണ്ട്, അതിൽ ഫഹദ് വരുന്ന സമയത്ത് സ്പെഷ്യൽ കയ്യടി ആളാകെ ഇത്രയ്ക്കേ ഉള്ളൂ. അയാൾ കഷണ്ടിയാണ്, പകുതി കഷണ്ടിയാണ്, താടിയില്ല, ഒന്നുമില്ല. പക്ഷെ അയാളൊരു നോട്ടം നോക്കി കഴിഞ്ഞാൽ ആൾക്കാർ പകയ്ക്കും. അതാണ് അഭിനയം. ഇവര് ഇവ നല്ലത് ഇവിടേക്ക് രോമം വളർത്തുക, ഒരു കൂളിംഗ് ഗ്ലാസും വെക്കുക, ഒരു തൊപ്പിയും വെക്കുക, പിന്നെ ദേ ഇത്ര ഭാഗങ്ങളല്ലേ പുറത്ത് കാണുള്ളൂ. അപ്പൊ സുഖമായി, അപ്പൊ സുഖമായി. പിന്നെ എന്തായാലും സിനിമയിൽ അഭിനയിക്കാനുള്ള ഔദ്യോഗിക അനുമതി ഇപ്പം അയാൾക്ക് കിട്ടും, ഉടനെ കിട്ടും. അത് ബി ജെ പിക്കാർ കൊടുക്കും, അവർ കൊടുക്കും. പക്ഷേ ഞാൻ തൃശ്ശൂർക്കാരോടൊരു ചോദ്യം ചോദിച്ചോട്ടെ, നിങ്ങൾ എളിപ്യന്മാരായിട്ടിരിക്കുകയാണല്ലോ, നിങ്ങൾ കൊടുക്കുമോ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി ഇയാൾക്കൊരു അവസരം? അല്ലെങ്കിൽ ഇയാൾക്ക് ഇയാൾക്ക് സിനിമയിൽ അഭിനയിക്കാൻ കൊണ്ടുള്ള അവകാശം, അനുമതി നിങ്ങൾ കൊടുക്കുമോ? അയാൾ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്ന ഇതിപ്പോൾ ഫസ്റ്റ് ഷെഡ്യൂൾ ഏഴ് ദിവസം കൊടുത്തു കഴിഞ്ഞു. ഏഴ് ദിവസം അയാൾ നാറ്റിക്കാൻ പോലും പറ്റില്ല, നിങ്ങൾക്ക് അടുത്തേക്ക് അടുക്കാൻ പറ്റില്ല. കാരവനിലാണ് വരവ്, കാരവനിലാണ് ഇരിപ്പ്. രണ്ട് കാരവൻ വേണമെന്ന് പറഞ്ഞു, ഒരു കാരവൻ ബി ജെ പി ഓഫീസാണ് അത്ര. ഇതൊക്കെ നടക്കുന്ന കാര്യമാണ്. അതൊക്കെ ഇയാൾ ആരാ? ഇയാൾ ഇയാൾ സാക്ഷാൽ നരേന്ദ്രമോദിയോ? ഏ നരേന്ദ്രമോദിയുടെ താഴെയുള്ള അതുപോലല്ല അടിച്ചുതള്ളി മന്ത്രി. എന്തായാലും തൻ്റെ വരുമാന മാർഗം, തനിക്ക് ഈ രാജ്യത്തോട് ഉള്ള അല്ലെങ്കിൽ മറ്റേ ജനങ്ങളോടുള്ള അവർക്ക് തോർത്തുമുണ്ട് കൊടുക്കണം, ഒരു പൈസ കൊടുത്ത് കാല് പിടിപ്പിക്കണം, ഇതൊക്കെയാണ് ചെയ്യുന്നത്, ഇത്തരം കാര്യങ്ങളാണ് ചെയ്യുന്നത്. പക്ഷേ സാധാരണക്കാരെന്താ വിചാരിക്കുക, അയ്യോ ചേട്ടൻ, അയ്യോ ചെമ്പുകോഴി ചേട്ടൻ, അയ്യോ ചെമ്പുകോഴി ചേട്ടൻ. ജനങ്ങൾക്ക് അത്രയേ ഉള്ളൂ, അവരുടെ വികരം വിവരം അത്രയേ ഉള്ളൂ. ഏതായാലും അങ്ങനെയുള്ള ഗിമ്മിക്കറുകൾ കാണിക്കാനുള്ള വരുമാന മാർഗം ആകെ മൊത്തം ടോട്ടലായിട്ട് ഈ സിനിമയിൽ അഭിനയിക്കുന്നത് മാത്രമാണ്. ആയതുകൊണ്ട് അതിനെ അനുവദിക്കണം, അനുവദിക്കണം, അനുവദിക്കണം. എൻ്റെ സമൂഹ സമൂഹത്തോടുള്ള പ്രതിബദ്ധത തീർക്കാൻ വേണ്ടിയാണെന്ന് കഴിഞ്ഞാൽ അവസാനം എന്തിനു പറയണു? അതിനു വേണ്ടിയിട്ടാണ് ഞാൻ സിനിമ ഏറ്റെടുത്തിട്ടുള്ളത്, എനിക്ക് വേണ്ടി എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടുമല്ല എന്നൊക്കെ പറഞ്ഞ അവസാനം പല മെമ്മോറാണ്ടം സമർപ്പിച്ച് എന്നിട്ട് അനുമതി കിട്ടിയില്ല. ഇപ്പം അനുമതി കിട്ടിയെന്നാണ് അറിയുന്നത്. അനുമതി കിട്ടാത്തതിൻ്റെ പേരിൽ അയാൾ വലിയ ഡിപ്രസ്ഡ് ആയിരുന്നു, നമുക്കെല്ലാവർക്കും അറിയാം. ഏതായാലും ഒറ്റക്കൊമ്പൻ ജോസിൻ്റെ ജോസിൻ്റെ ഭാഗം അഭിനയിക്കാൻ വേണ്ടിയിട്ട് താടി വളർത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പം ആ താടി ആ താടിയാണ് മുറിച്ചു കളയേണ്ടി വന്നത് സങ്കടത്തോടുകൂടി. ഇപ്പം വീണ്ടും ആ താടി, ആ രോമം. ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ചാൽ ഇതേ സിനിമ പൃഥ്വിരാജ് അഭിനയിച്ച് കഴിഞ്ഞതാണ്. ഇതേ സിനിമ മറ്റൊരു പേരിൽ പൃഥ്വിരാജ് അഭിനയിച്ച് കഴിഞ്ഞതാണ്. അത് തന്നെയാണ് വീണ്ടും ഇയാൾ അഭിനയിക്കാൻ വരുന്നത്. ആൾക്കാർക്ക് അത് മടുക്കും മാത്രമല്ല, ഒരു താരതമ്യം ചെയ്യാനുള്ളൊരു താല്പര്യം അവിടെ ഉണ്ടാവും. ഇന്നത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ കുറേ ആൾ വിട്ടു നിന്നതിൻ്റെ പേരിൽ ഇനി ഓടി വന്നു കഴിഞ്ഞാൽ അയാൾ എന്തെല്ലാം വളിപ്പും പുളിപ്പുമാണ് സിനിമയിൽ കാണിക്കാൻ പോകണമെന്ന് അറിയില്ല. ഏതായാലും സിനിമ വിജയിക്കാൻ പോണില്ല. അത് മൂന്ന് തരം, നാല് തരം, അഞ്ച് തരം, ഏ ബാക്കി നിങ്ങൾ എണ്ണിക്കോ. എട്ട് ദിവസമാണ് ആദ്യത്തെ ഷെഡ്യൂൾ അനുവദിച്ചിട്ടുള്ളതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ചിത്രീകരണം നടക്കുന്നത് തിരുവനന്തപുരത്താണ്. ഇയാളുടെ ഷൂട്ടിംഗ് ആരംഭിക്കുന്നത് ഇരുപത്തൊമ്പതിനാണ് തുടങ്ങാൻ പോകുന്നത്. ജനുവരി അഞ്ചാം തീയതി വരെയാണ് അനുമതി കൊടുത്തിട്ടുള്ളത്. അതിൽ അവിടെ തിരുവനന്തപുരം സെൻട്രൽ ജയിലുമായിട്ട് ബന്ധപ്പെട്ട് കുറേ ഭാഗങ്ങൾ ചിത്രീകരിക്കാനാണ് ഇപ്പോൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. വയനാട് ഇത്രയും വലിയ പ്രശ്നമുണ്ടായിട്ട് ഈ ഇളിപ്യൻ മൈഗുണൻ ഇതുവരെ വായ തുറന്നിട്ടില്ല. ഞാൻ കേരളത്തിനാ വരുന്നത്, കേരളത്തിലാ വയനാട്, കേരളത്തിന് വയനാടിന് അടിയന്തര സഹായം കണക്ക് മറ്റുള്ള കാര്യങ്ങൾ പിന്നെ നോക്കാം, അടിയന്തര സഹായം നൽകേണ്ടതുണ്ട് നൽകേണ്ടതുണ്ടെന്ന് പറഞ്ഞ് അതിനുവേണ്ടി തലകുത്തി മറിയല്ല ചെയ്തിട്ടുള്ളത്. എനിക്ക് രോമം വളർത്തണം, എനിക്ക് രോമം വളർത്തണം, എനിക്ക് രോമം വളർത്തണം, അത് മാത്രമേ ഈ രോമച്ചാർക്ക് അവിടെ പറയാനുണ്ടായിരുന്നുള്ളൂ. അവസാനം രോമം വളർത്താൻ അനുമതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇയാൾ ശല്യം അങ്ങോട്ട് തീർന്നു കിട്ടുമല്ലോ. വയനാടിനെ കുറിച്ചൊന്നും ചോദിക്കില്ല എന്ന് അവർക്ക് ഉറപ്പാണ്. ആയതുകൊണ്ട് തന്നെ വയനാട് ദുരന്തത്തിന് വട്ട പൂജ്യമാണ് കിട്ടിയിട്ടുള്ളത്. ചില്ലി കാശ് കൊടുത്തിട്ടില്ല. തമിഴ്നാട്ടിൽ ദുരന്തം ഉണ്ടായിട്ട് നാല് ദിവസമായിട്ടുള്ളൂ. അവർക്ക് ആയിരം കോടി കിട്ടി, ബാക്കിയുള്ളത് തരും, കേന്ദ്ര സംഘം വന്നു കഴിഞ്ഞ് ബാക്കിയുള്ളത് തരും എന്നും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ അഞ്ച് മാസമായി, നൂറ്റി അമ്പത് ദിവസമായി. ഏതായാലും ഈ സാമാനത്തിനൊരു കാര്യം മനസ്സിലായി. അവിടെ പോയിട്ട് പ്രധാനമന്ത്രി, ക്യാബിനറ്റ് മന്ത്രി, അതിനകത്തൊരു പവർ ഗ്രൂപ്പുണ്ട് അഞ്ചു പേരുടെ. അതിൻ്റെ താഴെയാണ് മറ്റുള്ള ക്യാബിനറ്റ് മിനിസ്റ്റർമാർ. സ്വതന്ത്ര ചുമതല ഇതൊന്നുമില്ലാതെ അടിച്ചുതളി മന്ത്രിയായിട്ടൊരു മൂലയ്ക്ക് കസേരയിൽ ഇരുന്നിട്ട് ഒരു കാര്യമില്ലെന്ന് അയാൾക്ക് കാര്യം മനസ്സിലായി.
ഈ മോഴയ്ക്കൊരു കാര്യം മനസ്സിലായി, ഒറ്റക്കൊമ്പനായിട്ട് അഭിനയിക്കാൻ പോണത് ഇതോ ഇതൊരു മോഴ. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഏ അവിടെയുള്ള ഉത്തരേന്ത്യയിലുള്ള ഒരു എം പിയുടെ വില പോലും ദക്ഷിണേന്ത്യയിൽ നിന്ന് പോകുന്നൊരു മന്ത്രിക്ക് കിട്ടാൻ പോകുന്നില്ല. അവർ വില വയ്ക്കില്ല അവിടെ. മാത്രമല്ല, കൊലകൊമ്പന്മാരായിട്ട് കഴിഞ്ഞ അനവധി വർഷങ്ങളായിട്ട് എല്ലാ എല്ലാ ഉണ്ടച്ചുരുളും കളിച്ച് എല്ലാ തക്കട തരികളും കളിച്ച ആൾക്കാരാണ് എന്തായാലും നരേന്ദ്രമോദിയും അതുപോലെ തന്നെ അമിത് ഷാജിയും എല്ലാവരും. അദാനിയും അംബാനിയും പിന്നിലുണ്ട്. അവരാണ് ഇവിടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. ദലാൽ സ്ട്രീറ്റിനാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് ഇവിടെ. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരാളെ പോയിട്ട് ആൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഒന്നും ചെയ്യാൻ കഴിയില്ല. താൻ നിൽക്കേണ്ടടുത്ത് താൻ നിന്നാൽ അതിൻ്റെ ഒരു അന്തസ്സുണ്ട് എന്നർത്ഥം. നഖം ഇവിടെ ഇരുന്ന അന്തസ്സുണ്ട്, അത് വായിൽ പോയാലോ? തുപ്പിൽ വായിക്കകത്തിരുന്ന അന്തസ്സുണ്ട്, അത് പുറത്ത് വീണാലോ? ഇയാൾ ആ സിനിമയിൽ അഭിനയിച്ച് നടന്നാൽ മതിയായിരുന്നല്ലോ. മമ്മൂട്ടി പറഞ്ഞാണല്ലോ, ഉപദേശിച്ചതാണല്ലോ. ഏതായാലും ഈ ഒരു പവർ ഗ്രൂപ്പിൻ്റെ കീഴിലാണ് എല്ലാ വകുപ്പുകളും. അവർ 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 വിരൽ കറക്കുന്നതിനനുസരിച്ച് വേണം ഈ ഭൂലോകം തിരിയാൻ. ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഭൂലോകം തിരിയാൻ. അവിടെ പ്രധാനമന്ത്രിയുടെ കീഴിലുള്ള, ക്യാബിനറ്റ് മന്ത്രിയുടെ കീഴിലുള്ള, സ്വതന്ത്ര ചുമതല സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിയുടെ കീഴിൽ ഒരു അടിച്ചുതളി മന്ത്രിയായിട്ടൊരു മൂലയിലിങ്ങനെ ഇരിക്കാം, ഒരു കസേരയിലിരിക്കാം, ഇടയ്ക്കൊന്ന് കറങ്ങാം, നാടൻ ഭക്ഷണം ചൊറി കുത്തിയിരിക്കാം. അപ്പോഴാ മനസ്സിലായത് സിനിമയിൽ അഭിനയിച്ചിരുന്ന എന്തെങ്കിലും കാശ് കിട്ടിയ എന്തെങ്കിലും തടഞ്ഞേനെ, എന്തെങ്കിലും ചിക്കൽ കാശ് തടഞ്ഞേനെ എന്ന്. ഇപ്പം അയാൾ അയാളോട് തന്നെ ചോദിക്കുന്നുണ്ട്, ഞാൻ എന്തിനാ ഇതിനകത്തോട് തലയിട്ടതെന്ന് അയാൾ അയാളോട് തന്നെ ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ ഈ ഇത്തരം ചിന്തകൾ തലച്ചോറ് കൊടുത്തിട്ടുള്ളത് നാളെ വരാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് പോലും ഇപ്പം ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ്. അവനാണ് ബുദ്ധിമാൻ. അതില്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ വരും. ഇപ്പം എന്തായി? അവിടെ നിൽക്കണോ ഇവിടെ നിൽക്കണോ, ഇവിടെ നിൽക്കണോ അവിടെ നിൽക്കണോ എന്നറിയില്ല. ഇവിടെ വന്ന ഒരു കാര്യം ഉറപ്പാണ്, തൃശ്ശൂർ പൂരത്തിന് ഇയാൾ വന്നാൽ തൃശ്ശൂർ പൂരം ഇത്തവണ ആകെ അലങ്കോലമാകും എന്നുള്ളത് മൂന്ന് തരം. വെടിക്കെട്ട് നടക്കാൻ പറ്റില്ല, ആന എഴുന്നള്ളിപ്പ് നടത്താൻ പറ്റില്ല. ഇപ്പോഴേ പറഞ്ഞു തുടങ്ങി. ഇതിൻ്റെക്ക് മൂലാധാരം എന്താ? അടുത്ത പ്രാവശ്യം പൂരം നടന്നില്ലെങ്കിൽ ആ സുപ്രീം കോടതിയുടെ വിധി കാരണം കൊണ്ട് ആനയുടെ പ്രശ്നമുണ്ടായി, വെടിക്കെട്ടിൻ്റെ പ്രശ്നമുണ്ടായി, ഇതൊന്നും ആരും കണക്കിലെടുക്കില്ല. ഈ ചവിട്ടില വന്നതിന് ശേഷമാണ് ഇവിടെ പൂരം മുഴുവൻ അലമ്പായതെന്നേ പറയുള്ളൂ. അതുകൊണ്ടിനി പൂരം ഞാൻ നടത്തുമെന്ന് പറഞ്ഞുള്ള ചെമ്പുവഴിക്ക് പൂര പറമ്പിലേക്ക് കയറാൻ പറ്റില്ല. ആ സാഹചര്യം വന്നിട്ടില്ല. പോ പുല്ലേ, പാ പുല്ലേ സിനിമയിൽ അഭിനയിക്കാൻ. മാട്ട സിനിമയിൽ കാണാൻ ആൾക്കാരുണ്ടാവില്ല കേട്ടോ. നമസ്കാരം.